bangladesh ഇൽ എത്രയും വേഗം ജനാധിപത്യപരമായ രീതിയിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് UN secretary general Antonio Guterres. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എല്ലാവരെയും ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നും ഇടക്കാല സർക്കാരിനോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. സ്ത്രീകളെയും ന്യൂനപക്ഷ സമുദായ അംഗങ്ങളെയും ഇതിന്റെ ഭാഗമാക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇടക്കാല സർക്കാർ bangladesh ഇൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. അതിനായി പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്തണം. ഇതിനായി ശ്രമങ്ങളെ സ്വാഗതം ചെയ്യുന്നതായും സെക്രട്ടറി ജനറലിന്റെ ഡെപ്യൂട്ടി വക്താവ് ഫർഹാൻ ഹഖ് പറഞ്ഞു. രാജ്യത്തെ സ്ത്രീകളെയും യുവാക്കളെയും അതേപോലെ ന്യൂനപക്ഷ സമുദായ അംഗങ്ങളെയും ഈ പ്രക്രിയയിൽ ഉൾപ്പെടുത്തണം. രാജ്യത്ത് എത്രയും വേഗം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഈ മാസം 5-ന് ഷെയ്ഖ് ഹസീന രാജിവെച്ചതിന് ശേഷവും bangladesh ഇൽ സ്ഥിതിഗതികൾ മാറ്റമുണ്ടായിട്ടില്ല. സർക്കാർ ജോലികൾക്കായി സംവരണം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് തുടങ്ങിയ പ്രതിഷേധം പിന്നീട് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാജ്യത്ത് അക്രമത്തിനിടെ കാണാതായ കുടുംബാംഗങ്ങളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട പ്രതിഷേധമുയർത്തിയ ഹിന്ദുക്കളും bangladesh സൈനികരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസ് താമസിക്കുന്ന ധാക്കയിലെ ജമുന സ്റ്റേറ്റ് ഗസ്റ്റ് ഹൌസിന് പുറത്താണ് അംഗങ്ങൾ പ്രതിഷേധിച്ചത്. അതേസമയം bangladesh ഇൽ ആഭ്യന്തര കലാപത്തെ തുടർന്ന് അധികാരത്തിൽ നിന്ന് പുറത്തായതിനു പിന്നാലെ ആദ്യമായി പ്രതികരിച്ച മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രംഗത്തെത്തി. രാജ്യത്ത് ജൂലൈയിൽ നടന്ന അക്രമ സംഭവങ്ങളിലും കൊലപാതകങ്ങളിലും ശരിയായ അന്വേഷണം നടക്കണമെന്നും അക്രമ സംഭവങ്ങളിൽ ഏർപ്പെട്ടവരെ ശിക്ഷിക്കണമെന്നും ഹസീന ആവശ്യപ്പെട്ടു. കലാപത്തെ തുടർന്ന് രാജ്യം വിട്ട ശേഷം ആദ്യമായാണ് ഷെയ്ഖ് ഹസീന പ്രസ്താവന ഇറക്കുന്നത്. കലാപത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച ഷെയ്ഖ് ഹസീന ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊപ്പം ചേരുന്നുവെന്നും അറിയിച്ചു. മകൻ സജീബ് വസേദിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെയാണ് ഹസീന ആദ്യ പ്രസ്താവന പുറത്തിറക്കിയത്. ഓഗസ്റ്റ് 15 ദേശീയ വിലാപ ദിനം മാന്യമായും ഗൗരവത്തോടെയും ആചരിക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പുഷ്പമാലകൾ അർപ്പിച്ചും ബംഗബന്ധു ബബാനിൽ പ്രാർത്ഥിച്ചും എല്ലാ ആത്മാക്കളുടെയും മോക്ഷത്തിനായി പ്രാർത്ഥിക്കുക, മകൻ സജീബ് വസേദ് പങ്കുവച്ച പ്രസ്താവനയിൽ ഷെയ്ഖ് ഹസീന പറഞ്ഞു. കഴിഞ്ഞ ജൂലൈ മുതൽ പ്രക്ഷോഭത്തിന്റെ പേരിലുള്ള അക്രമത്തിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, പോലീസുകാർ, മാധ്യമപ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, തൊഴിലാളികൾ, അവാമി ലീഗ് നേതാക്കൾ, കാൽനട യാത്രക്കാർ, വിവിധ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ എന്നിവർക്ക് ജീവൻ നഷ്ടമായി. അവർക്ക് വേണ്ടി അനുശോചനം രേഖപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായും ഷെയ്ഖ് ഹസീന പറഞ്ഞു. അതേസമയം ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഉയർന്ന പ്രക്ഷോഭത്തെ തുടർന്ന് 230-ലധികം പേർ കൊല്ലപ്പെട്ടു. അക്രമ സംഭവങ്ങളിൽ 500ഓളം പേർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് 5-ന് ഷെയ്ഖ് ഹസീന രാജിവെച്ചതിനു പിന്നാലെ നൊബേൽ ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ bangladesh ഇൽ ഇടക്കാല സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. ഹസീനയെ പുറത്താക്കിയതിനു പിന്നാലെ മുൻ പ്രധാനമന്ത്രി ബീഗം ഖാലിദ സിയയെ ഇടക്കാല സർക്കാർ ജയിൽ മോചിതയാക്കി. 2018-ൽ സിയയെ അഴിമതി കേസിൽ 17 വർഷം തടവിന് ശിക്ഷിക്കുകയായിരുന്നു. നിലവിൽ bangladesh ഇലെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ പിന്തുണച്ച് അറസ്റ്റിലായി ശിക്ഷിക്കപ്പെട്ട എല്ലാ bangladesh പ്രവാസികളെയും വിട്ടയക്കുന്നതിന് UAEയുടെ ഉന്നത അധികാരികളുമായി നേരിട്ട് ബന്ധപ്പെടുമെന്ന് മുഹമ്മദ് യൂനുസ് അറിയിച്ചു. News desk, Keralakaumudi.